നമസ്കാരം. ലെബനനിലെ ആഭ്യന്തര യുദ്ധത്തിന് പിന്നാലെയാണ് ഹിസ്ബുള്ള ഉയർന്നു വരുന്നത് എന്നറിയാമോ? 23 വർഷത്തെ ഫ്രഞ്ച് ഭരണത്തിനു ശേഷം 1943-ലാണ് ലെബനൻ സ്വാതന്ത്ര്യം നേടുന്നത്. പിന്നാലെ രാജ്യത്തിന്റെ പുതിയ നേതാക്കൾ ഒരു ദേശീയ ഉടമ്പടിയിലെത്തി. ഇത് പ്രകാരം രാജ്യത്തെ പ്രധാന മതവിഭാഗക്കാർക്കിടയിൽ അധികാരം വിഭജിക്കുന്ന ഒരു സർക്കാർ സംവിധാനം സൃഷ്ടിച്ചു. 1943-ലെ ലെബനന്റെ അലിഖിത ദേശീയ ഉടമ്പടി പ്രകാരം അതിന്റെ പ്രസിഡന്റ് മറോണൈറ്റ് ക്രിസ്ത്യാനിയും പാർലമെന്റ് സ്പീക്കർ ഷിയ മുസ്ലിമും പ്രധാനമന്ത്രി സുന്നി മുസ്ലിമും പാർലമെന്റിന്റെ ഡെപ്യൂട്ടി സ്പീക്കറും ഉപപ്രധാനമന്ത്രിയും ഗ്രീക്ക് ഓർത്തഡോക്സും ആയിരിക്കണം. ഈ വിഭാഗങ്ങൾക്കിടയിലെ പിരിമുറുക്കങ്ങളാണ് 1975-ൽ ആഭ്യന്തര യുദ്ധമായി പരിണമിച്ചത്. അക്കാലത്തെ പല ഘടകങ്ങളും രാജ്യത്തിന്റെ സന്തുലിതാവസ്ഥയെ തന്നെ തകിടം മറിച്ചിരുന്നു. പലസ്തീൻ അഭയാർത്ഥികളുടെ വരവോടെ സുന്നി ജനസംഖ്യ വർദ്ധിച്ചു. അതേസമയം ഷിയാകൾ കൂടുതൽ പാർശ്വവൽക്കരിക്കപ്പെടുകയും ചെയ്തു. ഇതെല്ലാം വിവിധ വിഭാഗങ്ങൾക്കിടയിൽ അസംതൃപ്തി വർദ്ധിപ്പിച്ചു. രാജ്യത്തെ പലസ്തീൻ സാന്നിധ്യത്തെക്കുറിച്ചുള്ള അതൃപ്തി തിളയ്ക്കുന്ന ഘട്ടത്തിലെത്തിയപ്പോഴാണ് 1975-ൽ ആഭ്യന്തര സംഘർഷം പൊട്ടിപ്പുറപ്പെടുന്നത്. ആഭ്യന്തര സംഘർഷങ്ങൾക്കിടയിൽ 1978-ലും 1982-ലും ഇസ്രയേൽ സൈന്യം തെക്കൻ ലെബനൻ ആക്രമിച്ചു. ഇസ്രയേലിനെ ആക്രമിക്കാൻ ഈ പ്രദേശം തങ്ങളുടെ താവളമായി ഉപയോഗിച്ച പലസ്തീൻ ഗറില്ലകളെ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണം. പരമ്പരാഗതമായി ലെബനനിലെ ഏറ്റവും ദുർബലമായ വിഭാഗമായിരുന്നു ഷിയാ മുസ്ലിങ്ങൾ. മിതവാദികളും വലിയ തോതിൽ മതേതര നിലപാടുകളും സ്വീകരിച്ച അമാൽ പ്രസ്ഥാനമാണ് തുടക്കത്തിൽ ഷിയാകൾക്കായി ശബ്ദമുയർത്തിയത്. ഷിയ ഭൂരിപക്ഷ രാജ്യമായ ഇറാനിലെ 1979-ലെ ഇസ്ലാമിക വിപ്ലവത്തിന് പിന്നാലെ ഇറാൻ ഭരണകൂടത്തിന്റെ സ്വാധീനത്തിൽ ലെബനനിലെ ഒരു വിഭാഗം ഷിയാകൾ ഇസ്രയേൽ അധിനിവേശത്തിനെതിരെ ആയുധമെടുത്തു. അറബ് രാജ്യങ്ങളിൽ തങ്ങളുടെ സ്വാധീനം വിപുലീകരിക്കാനുള്ള അവസരമായി കണ്ട ഇറാൻ സർക്കാരും അവരുടെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സും വളർന്നു വരുന്ന തീവ്രവാദ സംഘത്തിന് ആയുധങ്ങളും പണവും പരിശീലനവും നൽകി. അവർ ദൈവത്തിന്റെ പാർട്ടി എന്ന അർത്ഥം വരുന്ന ഹിസ്ബുള്ള എന്ന പേര് സ്വീകരിച്ചു. ലെബനൻ ഇസ്രയേൽ ഇടപെടലുകൾ ചേർത്ത് അവിടെ ഒരു ഇസ്ലാമിക റിപ്പബ്ലിക് സ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തോടെ 1982-ൽ ഒരു കൂട്ടം ലെബനൻ ഷിയ പുരോഹിതന്മാർ ചേർന്നാണ് ഹിസ്ബുള്ളയ്ക്ക് രൂപം നൽകിയത്. ബിക്ക താഴ്വര, തെക്കൻ ലെബനൻ, തെക്കൻ ബെയ്റൂട്ട് എന്നിവിടങ്ങളിലെ ഷിയ പ്രദേശങ്ങളിലാണ് ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രം. ഇറാനുമായി ചേർന്ന് പ്രവർത്തിച്ച അവർ അമാൽ ഗ്രൂപ്പിന്റെ പ്രവർത്തനങ്ങളിൽ അസംതൃപ്തരായ തീവ്ര നിലപാടുകളുള്ള യുവതലമുറയെ വലിയ തോതിൽ ആകർഷിച്ച വലിയ ശക്തിയായി വളർന്നു.
1992 മുതൽ ഷിയാ പുരോഹിതനായ ഷെയ്ഖ് ഹസൻ നസ്രള്ളയാണ് ഹിസ്ബുള്ളയെ നയിക്കുന്നത്. സംഘടനയെ രാജ്യത്തെ പ്രധാന രാഷ്ട്രീയ ശക്തിയായി മാറ്റുന്നതിലും വലിയ പങ്ക് തന്നെയാണ് NASRULLAH വഹിച്ചത്. ഇറാനുമായും അതിന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമനേയുമായും അടുത്ത ബന്ധം സൂക്ഷിക്കുന്ന NASRULLAH Israel വധിക്കുമെന്ന ഭയത്താൽ വർഷങ്ങളായി പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെടാറില്ല. നിലവിൽ ലോകത്തിലെ ഏറ്റവും ശക്തമായും ഏതെങ്കിലും രാജ്യത്തിന്റെ ഭാഗമല്ലാത്തതുമായ സൈനിക സേനയായാണ് ഹിസ്ബുള്ളയെ കണക്കാക്കുന്നത്. എല്ലാ കാലത്തും സംഘടനയ്ക്ക് വേണ്ട ധനസഹായവും സജ്ജീകരണവും നൽകുന്നത് ഇറാനാണ്. 20,000-നും 50,000-നും സായുധാംഗങ്ങൾ അവർക്കുണ്ടെന്നാണ് കണക്കുകളെങ്കിലും സംഘടനയിൽ 1 ലക്ഷം പേരുണ്ടെന്നാണ് ഹസൻ NASRULLAH അവകാശപ്പെടുന്നത്. പലരും മികച്ച ആയുധ പരിശീലനം ലഭിച്ചവരും സിറിയൻ ആഭ്യന്തര യുദ്ധത്തിൽ പങ്കെടുത്തവരുമാണ്. ഹിസ്ബുള്ളയുടെ സൈനിക ശക്തി സംബന്ധിച്ചും വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്. എങ്കിലും അവർക്ക് 1,20,000 മുതൽ 2 ലക്ഷം റോക്കറ്റുകളും മിസൈലുകളും ഉണ്ടെന്നാണ് കണക്കാക്കുന്നത്. പലസ്തീൻ സായുധ സംഘടനയായ ഹമാസിനേക്കാൾ അത്യാധുനിക ആയുധങ്ങൾ അവരുടെ പക്കലുണ്ടെന്നാണ് കണക്കാക്കുന്നത്. ഹിസ്ബുള്ളയുടെ പ്രധാന പ്രഖ്യാപിത ശത്രുവാണ് ഇസ്രയേൽ. തെക്കൻ ലെബനനിൽ ഇസ്രയേൽ അധിനിവേശം നടത്തിയ കാലം മുതൽ തുടങ്ങുന്നതാണ് ഈ ശത്രുത. വിദേശത്തുള്ള ഇസ്രയേലികളെയും ജൂതന്മാരെയും ലക്ഷ്യമിട്ടുള്ള ആക്രമണങ്ങൾക്ക് പിന്നിൽ ഹിസ്ബുള്ളയാണെന്നത് ഏറെക്കാലമായുള്ള ആരോപണമാണ്. ലെബനൻ ആഭ്യന്തര യുദ്ധം അവസാനിച്ചതിനു പിന്നാലെ 1993 ജൂലൈയിൽ ഓപ്പറേഷൻ അക്കൗണ്ടബിലിറ്റി എന്ന പേരിൽ ഇസ്രയേൽ ലെബനനെ ആക്രമിച്ചു. ആക്രമണത്തിൽ 118 ലെബനീസ് പൗരന്മാർ കൊല്ലപ്പെടുകയും 500 പേർക്ക് പരിക്കേൽക്കുകയും വലിയ തോതിൽ കെട്ടിടങ്ങൾ നശിപ്പിക്കപ്പെടുകയും ചെയ്തു. പിറ്റേ വർഷം അർജന്റീനയിലെ ഒരു ജൂത കമ്മ്യൂണിറ്റി സെന്ററിന് നേരെ കാർ ബോംബ് സ്ഫോടനമുണ്ടായി. 85 പേരാണ് ഇതിൽ കൊല്ലപ്പെട്ടത്. അതേ വർഷം ലണ്ടനിലെ ഇസ്രയേൽ എംബസിക്ക് നേരെ ബോംബാക്രമണവും ഉണ്ടായി. ഇരു ആക്രമണങ്ങളിലും ഹിസ്ബുള്ളയെയാണ് പ്രതിസ്ഥാനത്ത് നിർത്തുന്നത്. 2000-ൽ തെക്കൻ ലെബനനിൽ നിന്ന് ഇസ്രായേൽ ഔദ്യോഗികമായി പിന്മാറിയതിനു ശേഷവും ഹിസ്ബുള്ളയുമായി ഏറ്റുമുട്ടൽ തുടർന്നു. പ്രത്യേകിച്ച് തർക്കമുള്ള ഷെബ ഫാം അതിർത്തി മേഖലയിൽ ഹിസ്ബുള്ളയും ഇസ്രയേലി സേനയും തമ്മിലുള്ള സംഘർഷങ്ങൾ 2006-ൽ യുദ്ധമായി വളർന്നു. 34 ദിവസം നീണ്ടുനിന്ന യുദ്ധത്തിൽ ഏകദേശം 1200 ലെബനീസ് ആളുകൾ മരിക്കുകയും 4400 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇസ്രയേൽ 158 മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അവരിൽ ഭൂരിഭാഗവും സൈനികരാണ്. 2009-ലെ മാനിഫെസ്റ്റോയിൽ ഇസ്രയേൽ ഭരണകൂടത്തിന്റെ നാശമാണ് ലക്ഷ്യമെന്ന് ഹിസ്ബുള്ള ആവർത്തിച്ചു. 2018 ഡിസംബറിൽ കണ്ടെത്തിയ ലെബനനിൽ നിന്ന് വടക്കൻ ഇസ്രയേലിലേക്ക് നീളുന്ന ടണലുകൾക്ക് പിന്നിൽ ഹിസ്ബുള്ളയാണെന്ന് ഇസ്രയേൽ പ്രഖ്യാപിച്ചു.
അടുത്ത വർഷം ഹിസ്ബുള്ള ഇസ്രയേൽ സൈനിക താവളത്തെ ആക്രമിച്ചു. 2001 ഓഗസ്റ്റിൽ ലെബനനിലെ ഇസ്രയേലി വ്യോമാക്രമണത്തിന് മറുപടിയായി ഹിസ്ബുള്ള ഒരു ഡസനിലധികം റോക്കറ്റുകൾ തൊടുത്തുവിട്ടു. 2006-ലെ ഇസ്രയേൽ ഹിസ്ബുള്ള യുദ്ധത്തിന് ശേഷം ഇസ്രയേലിലേക്ക് തൊടുത്തുവിട്ട റോക്കറ്റുകളുടെ ഉത്തരവാദിത്തം സംഘം ഏറ്റെടുക്കുന്നത് ആദ്യമായിരുന്നു. അത്യാധുനിക ആയുധങ്ങൾ ഉപയോഗിച്ചാണ് ഹിസ്ബുള്ള ഇസ്രയേലിനെ ആക്രമിച്ചത്. ഇത് ഇറാൻ നൽകിയതാണെന്നായിരുന്നു ആരോപണം. 2023-ൽ ഗാസ മുനമ്പിൽ ഹമാസ് ഇസ്രയേൽ യുദ്ധത്തിന് പിന്നാലെ ഹിസ്ബുള്ള ലെബനൻ ഇസ്രയേൽ അതിർത്തിയിൽ റോക്കറ്റുകളും ഡ്രോണുകളും ഉപയോഗിച്ച് ആക്രമണം നടത്തി. പിന്നാലെ ഇസ്രയേൽ ഹിസ്ബുള്ള ഏറ്റുമുട്ടലുകൾ കൂടുതൽ വഷളായി. ഇതോടെ തിരിച്ചടിക്കുമെന്ന് ഇസ്രയേൽ പ്രഖ്യാപിച്ചിരുന്നു. ഇതിനെല്ലാം പിന്നാലെയാണ് ലെബനനിൽ അപ്രതീക്ഷിത സ്ഫോടന പരമ്പരയുണ്ടായത്. ഹിസ്ബുള്ളക്കെതിരെ പേജറുകൾ ഉപയോഗിച്ച സ്ഫോടന പരമ്പര നടത്താൻ ഇസ്രയേൽ മാസങ്ങൾക്ക് മുൻപ് തയ്യാറെടുപ്പ് തുടങ്ങിയിരുന്നുവെന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. അത് അരക്കിട്ടുറപ്പിക്കുന്നതാണ് ഇബ്രാഹിം റൈസിയുടെ വധം. നന്ദി.